എല്ലാവർക്കും Shreyas world സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയ വിശേഷമായിട്ടാണ് ഇത് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ കുറെ നാളായി ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് രണ്ട് വിഷയം പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് പിന്നെയും പറയാന്ന് പറയും. ആ ആ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പം എന്റെ വായ തിരിയാട്ടോ. അപ്പൊ അന്ന് ഇത് ദിവസം എല്ലാം ഇങ്ങനെയുള്ള ദിവസവും എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്കൊരു അയ്യോ എന്നൊരു സന്തോഷമുണ്ട്. അപ്പൊ അന്ന് ഡേ ഒക്കെ ഞാൻ ചിലപ്പോ രാധയാവും, ചിലപ്പോ കൃഷ്ണനാവും. പക്ഷെ ഇതാണ് അത്ഭുതം, ഓരോ ദിവസം ഓരോ പിള്ളേർ വരുവേ. ഈ ഞാൻ രാധയാവും, ചിലപ്പോ ഓരോ ദിവസം രാധയായപ്പോ ഇത് കണ്ടാണ് ഒരു ചെറുക്കൻ ഇത് അയ്യപ്പനാണ്, ആ എന്തോ ഒരു സാധനം, ഏതോ ഒരു ദൈവമാണ്, അയ്യോ ദൈവമേ എന്നെ ചെയ്യല്ലേ, ഏതോ ഒരു ദൈവമായിട്ട് ഇങ്ങനെ ഏതൊരു കയ്യിൽ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഏതൊരു ദൈവം എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ ഏതാണ് ദേ ദൈവമാണേ എന്നാലോചിച്ച്, സാധാരണ പെണ്ണുങ്ങൾ അവിടെ എന്താ കൃഷ്ണൻ രാധ ഈ രണ്ട് സാധനങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഇടയിൽ ഏതാണ് ഈ മൂന്നാമത്തത് വന്നത് ആർക്കറിയാം. ആ പിന്നെ അതൊക്കെ വിടും. നിങ്ങളേ ഇത് കാര്യമൊക്കെ അറിഞ്ഞേനോ? കൊറോണ അതൊക്കെ നേരത്തെ ഫാഷൻ ആയതാ. ആ ഇന്ന് എനിക്ക് ഇന്നൊരു വിഷയം പറ്റി. ഇന്ന് സ്കൂളുണ്ടായിരുന്നേ. എല്ലാ ദിവസവും സ്കൂൾ കാണുമല്ലോ, എനിക്ക് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ. നിങ്ങളാണെന്ന് അന്ന് ഞാൻ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ പറഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു, നിനക്കറിയാവോ? അന്ന് ഞാൻ ഏത് ഡേറ്റ് ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അന്ന് ഞാൻ സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ. നിങ്ങൾ ആദ്യമായിട്ട് ഇത് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ മുമ്പേ കണ്ട വീഡിയോയും കൂടെ ഇട്ടേക്ക കണ്ടേക്കണേ, എന്നാലേ ഇതിനൊരു ത്രില്ല് വരത്തുള്ളൂ. ആ ആ അപ്പൊ അതുകൊണ്ടാണ് അതും കൂടെ ചേർന്നിട്ടുള്ള വീഡിയോ ആണിത്. അപ്പൊ എന്നാ വെച്ചാ അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകാൻ ചെടി ആഴ്ചയൊക്കെ കോസോളിലൊക്കെ ചെടി ആഴ്ച ഞാൻ പോവാതിരുന്നു അല്ലേ പറഞ്ഞില്ലേ? അതന്നെ ഇവിടുത്തെ അവസ്ഥ. എന്തോ ചെയ്യാനാ മക്കളെ, നമ്മളെ അറിവില്ല. എന്തോ ചെയ്യാനാ, സ്കൂളിലും ഇത് തന്നെ, പാട്ടിലും ഇത് തന്നെ, എല്ലാത്തിലും ഇത് തന്നെ, എന്തോ ചെയ്യാനാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്കൂളിലുള്ള ചില പിള്ളേരുടെയൊക്കെ ഉള്ളൊരു കഴിവാ. ചില അമ്മമാര് പനി ഉണ്ടെങ്കിൽ അങ്ങ് വിടൂ, ഊ മരുന്ന് ഇങ്ങനെ തരൂ, ഊ എല്ലാരും എല്ലാരും കൂടെ വലിച്ചേച്ചും കുടിക്കും. എന്നിട്ട് പിറ്റേ ദിവസം അമ്മ സ്കൂളിലോട്ട് വിടും. പട്ടാണോടെ അവർ എന്തെങ്കിലും വീഡിയോ ആയിരിക്കും അമ്മമാരുടെ പറയല്ലേ, മേ പിള്ളേർക്ക് ഇതിനെ അങ്ങനെ വിട്ടു കൊടുത്തില്ലേ. എല്ലാ പിള്ളേരും ഇങ്ങനെയൊന്നും അല്ല, ശക്തിയൊന്നും എനിക്കില്ല, ഞാൻ മഞ്ഞ പിടിച്ച് കിടക്കണ. ആ അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഓടി പിടിച്ചാണ് ഇസ്രേ കുട്ടി. അപ്പൊ പനി പിടിച്ചോണ്ട് എനിക്കിങ്ങനെ അയ്യോ എന്നാലിങ്ങനെ കിടക്കാം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിന്റെ അടുത്ത് പറയുമ്പോഴാണ് എന്റെ ഭഗവാനേ, എനിക്ക് ഡോക്ടറെ ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ അവിടെ ചെന്നു. ആ ടൈമില് ഡോക്ടർ നമ്മുടെ സീൽ ഉള്ള സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ കിടക്കണ കിടക്കണ ഇങ്ങനെ അടിക്കുന്ന സാധനം. അപ്പൊ അത് ബുക്കേലും വേറെ സാധനത്തിലും ബുക്ക് ഈ അടിച്ചു. അവിടെ പോവാന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടർ എനിക്ക് സീലടിച്ചു തരും. ചുമന്ന കളർ കാണാൻ പറ്റുന്നില്ല, ലൈറ്റ് ആയിട്ടുണ്ട്. അപ്പം അതുണ്ട് സീല് രണ്ട് പ്രാവശ്യമായി പഠിക്കുന്ന. എന്താ ഫസ്റ്റ് തവണ പോയപ്പോ ലാസ്റ്റ് ആണോ ആദ്യം ഒന്ന് അടിച്ചതെന്ന് അറിയത്തില്ല, രണ്ടാമത്തെ തവണ ലാസ്റ്റ് ആയിട്ട് അടിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്താന്ന് പറയട്ടെ, എനിക്ക് സങ്കടമായതുള്ള എന്റെ കൈ പോയി എത്ര ദിവസമായെന്നറിയോ, കൊറേ ഓർമ്മ കൊണ്ട്. അപ്പൊ ഞാനത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എത്ര എണ്ണമുണ്ട് എന്റെ ഇത് കൈ കൊണ്ടവർക്ക് മനസ്സിലായി. അയ്യോ, അതിപ്പോ ഇപ്പോഴും കൈ ഇങ്ങനെ കുറിപ്പിന്റെ രീതിയിലാണ് ജീവിക്കുന്നത്. ആ എത്രയൊക്കെ നേരം പറയാനാ, എപ്പോഴും സ്കൂള്. എന്തു ചെയ്യാനാ, സ്കൂള് സ്കൂള് സ്കൂള്, എല്ലാ പിള്ളേർ സ്കൂള് മതി, എനിക്ക് മാത്രം വേണം മതി. ചില ദിവസമേ ഇങ്ങനെയാ, എനിക്ക് ചിലപ്പോ ആദ്യ ദിവസം എനിക്ക് സ്കൂളിൽ പോകണം സ്കൂളിൽ പോകണം എനിക്ക് സ്കൂൾ മാത്രം മതി, ഇങ്ങനെ വെട്ടിപ്പിടിച്ചോണ്ടിരിക്കും. അതിന്റെ രണ്ടാമത്തെ ദിവസം വിട്ടു. അപ്പം ഒന്നാമത്തെ ദിവസം ഞാൻ സ്കൂളിൽ പോയിട്ടായിരുന്നില്ലേ, ആ ദിവസം ഞാൻ കരുതിയത് പാർക്കിൽ വിടും, അത് വിടും, ഇത് വിടും എന്നൊക്കെയാ. പക്ഷെ ഒരു സ്ഥലത്ത് വിട്ടില്ല. എന്തോ ചെയ്യാനാ, എന്റെ തലവിധി, ഒട്ടും വിട്ടില്ലെന്നേ. അപ്പം ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ അടുത്ത് എനിക്കൊരു കാര്യം കൂടെ പറയാൻ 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 വരുന്നുണ്ട്. എല്ലാവർക്കും ശ്രീകൃഷ്ണ ആശംസകൾ. അപ്പൊ ടാറ്റ, ബൈ ബൈ. ഉമ്മ.